വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ കുമളിയിൽ പ്രതിഷേധവുമായി I N T U C. Kumily ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നോക്കി കളിച്ചോ സൂക്ഷിച്ചോ, ഞങ്ങളിലൊന്നിനെ കൊന്നെന്നാൽ, ഞങ്ങളിലൊന്നിനെ കൊന്നെന്നാൽ.
വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണങ്ങൾക്കെതിരെ സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നാരോപിച്ചാണ് I N T U C Kumily ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. വന്യജീവി ആക്രമണം മൂലം ഓരോ ദിവസവും ഓരോ ജീവൻ നഷ്ടമാകുന്നു. എന്നിട്ടും സർക്കാർ മൗനം പാലിക്കുന്നതായി നേതാക്കൾ ആരോപിച്ചു. കുമളിയിൽ നടന്ന പ്രതിഷേധ യോഗം I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിൽ ഒരു കാലത്തും ഉണ്ടാകാത്ത, മലയോര ജീവിതം മുഴുവനും ദുസ്സഹമാക്കുന്ന, മനുഷ്യൻ ഭയ ഭയപ്പാടോടുകൂടി ജീവിക്കേണ്ടി വരുന്ന ഈ കാലഘട്ടത്തിലെ കേരളത്തിന്റെ മുഴുവൻ ആളുകളുടെയും ഭയാശങ്കകൾ, കേരളത്തിലെ നമ്മുടെ സഹജീവികളുടെ മുഴുവൻ ആ ആശങ്കകൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ ശക്തമായ പ്രതിഷേധം ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി, ഭരണകൂടങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി.
യോഗത്തിൽ I N T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി സിറിയക് തോമസ്, കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട്, I N T U C ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുക്കാരൻ, നിയോജകമണ്ഡലം പ്രസിഡന്റ് സിദ്ദീഖ്, കുമളി മണ്ഡലം പ്രസിഡന്റ് സിറിൽ യോഹന്നാൻ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. Idukki vision, Kumily.